വേൾഡിൽ അറിയപ്പെടുന്ന മദർലാൻഡ് മസാല സോഡ കുടിക്കാൻ എത്തിയിട്ടുണ്ട്. എവിടെയാണ് സ്ഥലം?
നിലമ്പൂര്.
ആ, നിലമ്പൂരിൽ നിന്ന് മദർലാൻഡ് മസാല സോഡ കുടിക്കാൻ എത്തിയിട്ടുണ്ട്. വേൾഡിൽ അറിയപ്പെടുന്ന മദർലാൻഡ് മസാല സോഡയുടെ പാലക്കാട്. പകുതി സോഡ, പകുതി മസാല. അര മണിക്കൂർ കഴിഞ്ഞാൽ വയറ് വിശപ്പ് കൂടും. എന്ത് വയറ് വേദന ഉണ്ടെങ്കിലും മാറാനുള്ളതാണ്. കെമിക്കലായിട്ടൊന്നുമില്ല, നാച്ചുറലായിട്ടുള്ളതാണ്. മെയിനായിട്ടുള്ളത് ഇഞ്ചി, ഇഞ്ചി, കരുവേപ്പില, മല്ലി, ചെറുനാരങ്ങ, ഉപ്പ്, മോര്, കുരുമുളക് ഇട്ടിട്ട് നിലമ്പൂരിൽ നിന്ന് വന്നേക്കുന്നതാണ് മദർലാൻഡ് മസാല സോഡ.
ഏ, അടിച്ചോളി. ഇതിലെന്തൊക്കെയാ കൂട്ടേട്ടാ?
ഇത് മെയിൻ ഇഞ്ചി തന്നെ ഇതില്.
ആ ആ
ഇത് ഇഞ്ചിയും കരുവേപ്പിലയും മല്ലി, ചെറുനാരങ്ങ, ഉപ്പ്, മോര്, കുരുമുളക് ഇട്ടിട്ട് പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലമായി ഈ സാധനം കച്ചവടക്കാർക്ക് ആർക്കും കൊടുത്തിട്ടില്ല.
ആ ആ ആ
മസാലയായിട്ട് പുറത്ത് കൊടുത്ത് കൊടുക്കാറില്ല.
ആ ആ ആ
ഇത് ഇത് വീട്ടാവശ്യത്തിന് വേണമെങ്കിൽ കൊടുത്തു വിടും. അത് ഇപ്പോഴേ കൊടുക്കാൻ തുടങ്ങിക്കുള്ളൂ.
ആ ഓ ഓ
അതാണ് വേൾഡിൽ അറിയപ്പെടുന്ന മദർലാൻഡ് മസാല സോഡ.
ആ
പറഞ്ഞ ലൊക്കേഷൻ അടിച്ചാലേ കിട്ടും.
ആ ആ
നോർത്ത് പോലീസ് സ്റ്റേഷൻ തൊട്ടത് വലിയങ്ങാടി, Palakkad Valiyangadi north police station തൊട്ടത് പറഞ്ഞു കഴിഞ്ഞാൽ മദർലാൻഡ് മസാല സോഡ പറഞ്ഞാലേ അറിയാത്തവർ കമ്മിയാണ്.
ഓ ഓ
അപ്പൊ അതുകൊണ്ട് അടിക്കാണ് പാലക്കാടൻ മസാല സോഡ. സ്പെഷ്യലാണ് ഇത്. ഇത് രാവും പകലും ഓടിക്കൊണ്ടേ ഇരിക്കുന്ന സാധനമാണ്.
അൻപത് വർഷത്തെ പരിചയ സമ്പത്തുമായി ഇതാ ചിന്നു മസാല സോഡ, വലിയങ്ങാടി, വടക്കമ്പലം റോഡ്, പാലക്കാട്. മസാല സോഡയിലെ ചേരുവകൾ: ഇഞ്ചി, കറിവേപ്പില.
അതെ.
ആ
ആ, ഇവിടെ തന്നെ അടിക്കുന്ന സോഡ പൈസ ഉണ്ടാവുള്ളൂ. സ്ട്രോങ് കൂട്ടാൻ വേണ്ടിയിട്ട് മൂപ്പര് സ്ട്രോങ് വേണം പറഞ്ഞു.
ഉം.
എന്ത് വയറുവേദന ഉണ്ടെങ്കിലും മാറാനുള്ളതാണ്. വയറുവേദന, ഗ്യാസ് ട്രബിൾ, നെഞ്ഞെരിച്ചൽ. ഒരു ബിരിയാണി കഴിച്ചാൽ ഒരു ബിരിയാണി കഴിക്കണം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. Motherland masala soda, Palakkad.